അയ്യോ,
കണ്ടോ കണ്ടോ എൻ്റെ ഉണ്ടച്ചീനി,
unda മുളക്, ഉണ്ടച്ചീനിയല്ല, പുതിയ പേരിടുക കേട്ടോ.
ഉണ്ടമുളക്. ഇത് കണ്ടോ കമ്മൽ, കമ്മൽ എൻ്റെ കുഞ്ഞിത് പറഞ്ഞോട്ട് ഇച്ചിരി കമ്മലാണോ ഇത്? അത് കണ്ടോ, ഇത് കണ്ടോ, എല്ലാത്തിനും ഉണ്ട്, ഇഷ്ടം പോലെ.
ഇച്ചിയുടെ കമ്മലാണ് എന്ന് ചോദിക്കണേ. ഇഷ്ടം പോലെ.
ഇതെല്ലാം ഉണ്ട്. നിറച്ച് നിൽക്കും. അഞ്ചാറെണ്ണം പറിക്കാല്ലേ? ഇഷ്ടം പോലെ ഉണങ്ങി വെച്ചിട്ടുണ്ടാവും. ഇനി പഴുപ്പിക്കാൻ വെക്കണ്ട, ഇനി പഴുപ്പിച്ച് നിർത്തണ്ട.
ആ
നടാൻ ഇനി ഇഷ്ടം പോലെ പാകാൻ ഞാൻ പഴുത്ത് പറിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല എൻ്റെ അമ്മേ. ഇത് കണ്ടോ,
കാണിച്ചാമേ.
ഇത് കണ്ടോ, ഇത്ര പറിച്ചുള്ളൂ ഉണ്ട്. കണ്ടോ, എല്ലാം പറിക്കണം.
ഇത് മതി.
ഇനി നിർത്തിക്കൊണ്ട് നിന്നാൽ ചീനിയിൽ നിന്ന് മുളക് പഴുക്കാൻ കൊള്ളാന്നാ പറഞ്ഞേ.
ആ
ആ പക്ഷേ ഇത് ആദ്യം പഴുത്ത ഒരു 10-15 എണ്ണം ഞാൻ പഴുത്ത് പറിച്ച് വെച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ഇതെന്നെ തന്നെ പാകാനാണോ?
നമുക്ക് പാകണ്ടേ, പാകി നടണമല്ലോ. അപ്പോൾ ഇത് പാകാൻ കൊള്ളില്ല, ഇത് പച്ചയല്ലടാവേ.
ആ
ഇതിപ്പോൾ പഴുക്കണം, പഴുത്തൊന്നുമില്ല. ഇനി ഇത്രയും പറിച്ചു, ഇനി ബാക്കി ഇങ്ങനെ ഞാൻ പറിക്കുന്നുണ്ട് കേട്ടോ.
മതി. അത് മതി. ആ.